പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അണുവിമുക്ത വിഭാഗം ഇൻചാർജ് വി മല്ലേശൻ എഴുതിയ അണുവിമുക്ത വിഭാഗത്തിൽ ജോലി ചെയ്യേണ്ടതിനുള്ള മാർഗനിർദ്ദേശങ്ങളടങ്ങിയ പോളിസി ആൻഡ് പ്രൊസീജിയർ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് K സുദീപിന് നൽകി പ്രിൻസിപ്പൽ ഡോക്ടർ പ്രേമലത പ്രകാശനം നിർവഹിച്ചു.
അണുവിമുക്ത വിഭാഗത്തിൽ ജോലി ചെയ്യേണ്ടതിനുള്ള മാർഗനിർദ്ദേശങ്ങളടങ്ങിയ പോളിസി ആൻഡ് പ്രൊസീജിയർ എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് K സുദീപിന് നൽകി പ്രിൻസിപ്പൽ ഡോക്ടർ പ്രേമലത പുസ്തക പ്രകാശനം നിർവഹിച്ചു. സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് അണുവിമുക്ത വിഭാഗത്തിലുള്ള ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ചും അണുവിമുക്തതയെക്കുറിച്ചും അണുവിമുക്ത വിഭാഗത്തിൽ നടക്കുന്ന പ്രക്രിയയെക്കുറിച്ചും ശാസ്ത്രീയ പഠനവും പരിശീലനവും അത്യാവശ്യമാണ്. അതോടൊപ്പം അണുവിമുക്ത വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന യന്ത്രങ്ങൾ ശരിയായ രീതിയിലുള്ള സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കാനുള്ള പരിശീലനവും പഠനവും വേണം. എങ്ങനെയാണ് അണുവിമുക്ത വിഭാഗത്തിൽ ജോലി ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയതാണ് വി മല്ലേശൻ തയ്യാറാക്കിയ പോളിസി ആൻഡ് പ്രൊസീജിയർ എന്ന പുസ്തകമെന്ന് പരിയാരം government medical college superintendent K Sudeep പറഞ്ഞു.
എല്ലാ ഹോസ്പിറ്റൽ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് പോലെയുള്ള വലിയ ആശുപത്രികളിലെ ഏറ്റവും സുപ്രധാനമായൊരു വിഭാഗമാണ്. ഓപ്പറേഷൻ തിയേറ്ററുകൾക്കായാലും I C യുകളിലായാലും എമർജൻസി വിഭാഗത്തിലായാലും ഇതര ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കായാലും വേണ്ടുന്നതായ എല്ലാ ആ, ഉപകരണങ്ങളും അണുവിമുക്തമാക്കി കൊടുക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് സി എസ് എസ് ടി വിഭാഗം. അപ്പോൾ അത് അത്യന്തം വളരെ പെർഫെക്റ്റായ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ മാത്രമേ ഓപ്പറേഷന് വിധേയരാകുന്ന രോഗികളുടേതായാലും ഇതര രോഗികളുടേതായാലും സുരക്ഷ നമുക്ക് ആശുപത്രിയിൽ ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ. ആ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട, വളരെ എസെൻഷ്യലായിട്ട് അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു കൈപ്പുസ്തകമാണ് ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലിന്റെ ചേംബറിൽ നടന്ന ചടങ്ങിൽ deputy superintendent doctor Manoj, vice principal doctor Sheeba Damodaran, R M O doctor Sherin, casualty deputy superintendent doctor Vimal Rohan, A R M O P Manoj Kumar എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Taliparamba.